ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. ഉന്നത മതവിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ യുവതലമുറയെ തിന്മകളിൽ നിന്ന് അകറ്റാൻ സാധിക്കുകയുള്ളൂ എന്ന് പാണക്കാട് സയ്യിദ് റഷീദലി ശിഹാബ് തങ്ങൾ. വാഴക്കോട് ജാറം ആണ്ടുനേർച്ചയുടെ ഭാഗമായി നടന്ന മജ്ലിസുന്നൂർ വാർഷിക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്തരം വേദികൾ ഇസ്ലാമിനെക്കുറിച്ച്, ദീനിനെക്കുറിച്ച് പഠിക്കേണ്ട വേദികളാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ദീൻ അറിയാത്ത, പഠിക്കാൻ കഴിയാത്ത ആളുകൾ ധാരാളമുണ്ടാകും. ചെറിയ പ്രായത്തിൽ മതപരമായ ദീനി വിദ്യാഭ്യാസം, മതപരമായ അറിവ് നേടാൻ കഴിയാത്ത ആളുകൾക്കൊക്കെ ഇത്തരം വേദികളിൽ നിന്ന് കിട്ടുന്ന വിജ്ഞാനത്തിൻ്റെ മുത്തുകൾ അത് ജീവിതത്തിൽ പകർത്തണം എന്നുള്ളതാണ്. നാം ഇന്ന് ഇരിക്കുന്നതിന് മഹാനവറുകളുടെ ഓരത്താണ്, ചാരത്താണ് ഇരിക്കുന്നത്. ഒരു പ്രത്യേകതയുള്ള ഒരു പ്രദേശം കൂടിയാണ്. ഇവരൊക്കെ മഹാനവറുകളായത് തന്നെ എന്തുകൊണ്ടാണ് എന്നുള്ള പഠിക്കേണ്ടതുണ്ട്. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്തത് കൊണ്ടാണ്.
വളർന്നുവരുന്ന യുവതലമുറയിൽ അധാർമികത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം ഉന്നത മതവിദ്യാഭ്യാസവും നൽകിയാൽ മാത്രമേ തിന്മകളിൽ നിന്ന് അകന്ന് കുടുംബത്തിനും സമൂഹത്തിനും ഉപകാരപ്രദമായ പ്രവർത്തനങ്ങൾ അവരിൽ നിന്നുണ്ടാകുകയുള്ളൂ എന്ന് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. വാഴക്കോട് ജാറം ആണ്ട് നേർച്ചയുടെ ഭാഗമായി നടന്ന മജ്ലിസുന്നൂർ വാർഷിക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ. സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ഉസ്താദ് ഫാരിസ് മംനൂൻ ഫൈസി ലക്ഷദ്വീപ് മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ബഷീർ അഹമ്മദ് ബുർഹാനി മജ്ലിസുന്നൂറിന് നേതൃത്വം നൽകി. വാഴക്കോട് മഹല്ല് ഖത്തീബ് ഹംസ ബാഖവി, മുഹമ്മദ് റഷീദ് സഖാഫി, T H Ummer Darimi, K M Usman Musliyar, P S Kamaruddin Maulavi, Muhiyuddin Haji, Muneer Ustad Kottupuram, Muhammad Fahwas Jouhari, K A Hamsakutty Maulavi എന്നിവർ പങ്കെടുത്തു. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് നടത്തുന്ന മൗലീദ് പാരായണത്തിനും കൂട്ടപ്രാർത്ഥനയ്ക്കും ശേഷം ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടുകൂടി ഈ വർഷത്തെ ആണ്ട് നേർച്ചയ്ക്ക് സമാപനം കുറിക്കും. V C V news, Mullurkara.